Hi all, welcome to Blasters Arena. I S എല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും ക്ലബ്ബുകളും തമ്മിൽ ഇപ്പോൾ നിരന്തരം മീറ്റിങ്ങുകൾ കൂടുന്നുണ്ട്. ഇന്നലെ ഒരു ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ സീസണിലെ I S എല്ലിൽ തങ്ങൾ പങ്കെടുക്കും എന്ന കാര്യം ജംഷഡ്പൂർ എഫ് സി കൺഫേം ചെയ്തിട്ടുണ്ട്. അതേസമയം പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യം ഒഡീഷ എഫ് സിയും പറഞ്ഞിട്ടുണ്ട്. കൊമേഴ്ഷ്യൽ പാർട്ണറെ ലഭിച്ചിട്ടില്ലെങ്കിൽ പങ്കെടുക്കില്ല എന്നാണ് ഒഡീഷ എഫ് സി പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള ക്ലബ്ബുകൾ തീരുമാനങ്ങൾ ഒന്നും എടുത്തിട്ടില്ല. അവർ വെയിറ്റ് ചെയ്യുകയാണ്. അതായത് എ എഫ് സി സ്പോട്ട് ഉണ്ടാകുമോ എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് അറിയാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യുകയാണ്. കാരണം എ എഫ് സി സ്പോട്ട് ലഭിക്കണമെങ്കിൽ ആ ക്ലബ്ബ് ചുരുങ്ങിയത് ഒരു സീസണിൽ ഇരുപത്തിനാല് മത്സരങ്ങൾ എങ്കിലും കളിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ സീസണിൽ പരമാവധി പതിനഞ്ച് മത്സരങ്ങൾ മാത്രമാണ് ക്ലബ്ബുകൾക്ക് I S എല്ലിൽ കളിക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ നിയമപ്രകാരം അവിടെ എ എഫ് സി സ്പോട്ട് ലഭിക്കില്ല. പക്ഷേ ഇളവ് തേടിയിട്ടുണ്ട്. ഇളവ് ലഭിക്കുകയാണെങ്കിൽ I S എല്ലിൽ പങ്കെടുക്കാം എന്ന ഒരു നിലപാടിലാണ് ഇപ്പോൾ ക്ലബ്ബുകൾ ഉള്ളത്. അതുകൊണ്ടാണ് കാര്യങ്ങൾ സങ്കീർണമായി തുടരുന്നത്. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിലാണ് എ എഫ് സി ഇക്കാര്യത്തിലുള്ള ഒരു തീരുമാനം അറിയിക്കുക. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ I S എല്ലിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിലുള്ള കൺഫർമേഷൻ നൽകാൻ കഴിയില്ല എന്ന് ക്ലബ്ബുകൾ അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു യോഗം ഇന്ന് നടക്കേണ്ടിയിരുന്നു. എന്നാൽ അത് മാറ്റിവെച്ചിട്ടുണ്ട്. അതായത് അത് ക്യാൻസൽ ചെയ്തു എന്ന ഒരു വാർത്തയാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. പ്രമുഖ കൊൽക്കത്തൻ മാധ്യമ പ്രവർത്തകനായ സുഭാജിത്ത് മജുംദാറാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഇന്നത്തോടുകൂടി നമുക്ക് ഒരു അന്തിമ തീരുമാനം ലഭിക്കുമായിരുന്നു. I S എല്ലിന്റെ ഡേറ്റ് ഇന്ന് ഫിക്സ് ചെയ്യാൻ കഴിയും എന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ മീറ്റിംഗിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളത് ക്ലബ്ബുകൾ അറിയിക്കുകയായിരുന്നു. ഫിസിക്കൽ മീറ്റിംഗ് ആയിരുന്നു ഷെഡ്യൂൾ ചെയ്തിരുന്നത്. ഇതോടുകൂടിയാണ് ക്ലബ്ബുകളും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും തമ്മിലുള്ള ആ ഒരു മീറ്റിംഗ് ഇപ്പോൾ ക്യാൻസൽ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഫെഡറേഷനിലെ പ്രതിനിധികൾ തമ്മിൽ ഇന്ന് ഒരു യോഗം ചേരുന്നുണ്ട്. പക്ഷേ ക്ലബിലെ പ്രതിനിധികൾ അതിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇനി എന്നാണ് ഈ ഒരു മീറ്റിംഗ് നടക്കുക എന്നുള്ളത് വ്യക്തമായിട്ടില്ല, ഷെഡ്യൂൾ ചെയ്തിട്ടില്ല. പക്ഷേ എ എഫ് സിയുടെ ഒരു തീരുമാനം അറിഞ്ഞതിന് ശേഷം ഉടൻ തന്നെ ആ ഒരു മീറ്റിംഗ് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും എ എഫ് സി സ്പോട്ട് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.